പണം തട്ടിപ്പ് കേസിൽ നിലക്കൽ സ്വാമി അയ്യപ്പ ഫ്യൂവൽസ് മേൽനോട്ടക്കാരൻ പിടിയിൽ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പമ്പ അസിസ്റ്റന്റ് എഞ്ചിനീയർ ഓഫീസ് ജീവനക്കാരനും നിലക്കൽ സ്വാമി അയ്യപ്പ ഫ്യൂവൽസിന്റെ മേൽനോട്ട ചുമതലയുള്ള ആളുമായ തിരുവനന്തപുരം മലയൻകീഴ് സ്വദേശി പണം തട്ടിപ്പിന് പോലീസ് പിടിയിൽ. മൂഴിനട ചിത്തിര വീട്ടിൽ 44-കാരൻ അനൂപ് കൃഷ്ണനെയാണ് വെച്ചൂച്ചിറ പോലീസ് ഇൻസ്പെക്ടർ ബി രാജഗോപാലിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. പമ്പിലെ ദൈനംദിന വരുമാനമായ 20,69,306 രൂപ ദേവസ്വം ബോർഡിന്റെ അക്കൗണ്ടിൽ അടയ്ക്കാതെ ഇയാൾ തട്ടിയെടുക്കുകയായിരുന്നു. ഡിസംബർ 16-ന് ദേവസ്വം ബോർഡ് നിലയ്ക്കൽ മരാമത്ത് വിഭാഗം അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ ചുമതലയിലുള്ള ബി പ്രവീഷ് നിലയ്ക്കൽ പോലീസ് സ്റ്റേഷനിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ രജിസ്റ്റർ ചെയ്ത കേസിലാണ് അറസ്റ്റ്. 2023 ഏപ്രിൽ 1 മുതൽ ഒക്ടോബർ 19 വരെയുള്ള കാലയളവിലെ വരുമാനമാണ് നിക്ഷേപിക്കാതെ പ്രതി കൈവശം വെച്ചത്. നിലയ്ക്കൽ പോലീസ് SHO സ്ഥലത്തെത്തി അന്വേഷണം നടത്തുകയും തട്ടിപ്പ് നടന്ന കാലയളവിലെ ബോർഡിന്റെ ഓഡിറ്റ് റിപ്പോർട്ടിന്റെ പകർപ്പ് ലഭ്യമാക്കാൻ നടപടി സ്വീകരിക്കുകയും ചെയ്തിരുന്നു. കൂടാതെ പ്രതിയുടെ ഉപയോഗത്തിലുള്ള രണ്ട് മൊബൈൽ ഫോണുകളുടെ കോൾ വിശദാംശങ്ങൾക്കായി ജില്ലാ പോലീസ് സൈബർ സെൽ മുഖാന്തരം നീക്കം നടത്തുകയും ചെയ്തു. തുടർന്ന് ജില്ലാ പോലീസ് മേധാവി വി അജിത്തിന്റെ ഉത്തരവനുസരിച്ച് കേസ് ഫയൽ അയച്ചു കിട്ടിയതു പ്രകാരം വെച്ചൂച്ചിറ പോലീസ് അന്വേഷണം ആരംഭിച്ചു. പിന്നീട് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ നടന്ന ഊർജിതമായ അന്വേഷണത്തിനൊടുവിലാണ് പ്രതിയെ പിടികൂടിയത്. കൂടുതൽ പ്രതികൾ തട്ടിപ്പിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നും മുൻപ് ഇയാൾ ജോലി ചെയ്ത സ്ഥലത്തിൽ സമാന രീതിയിൽ ക്രമക്കേടുകൾ നടത്തിയിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ അറിയുന്നതിന് പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാനാണ് പോലീസ് നീക്കം. ഇയാളെ കോടതി റിമാൻഡ് ചെയ്തു. News desk, Adoor news.